നമസ്കാരം. സമാധാനത്തിനും അതുപോലെ തന്നെ ശാന്തതയ്ക്കുമൊക്കെ പേരുകേട്ട നിരവധി രാജ്യങ്ങളുണ്ട്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങളുമൊക്കെയുണ്ട്. അതായത് അവിടെയൊന്നും തന്നെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ല, ഭരണപരമായ പ്രശ്നങ്ങളില്ല, ആഭ്യന്തര പ്രയാസങ്ങളില്ല, സാമ്പത്തികമായ പ്രശ്നങ്ങളില്ല. ഈ ഹാപ്പി ഇൻഡെക്സ് എന്നൊക്കെ പറഞ്ഞ് നോർവേ ഒക്കെ തന്നെ വലിയ മുന്നേറ്റം നടത്തിയ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഓരോ രാജ്യത്തും മനസമാധാനത്തോടെ മനുഷ്യൻ ജീവിക്കുന്നതിനെ കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം മനസമാധാനമില്ലാതെ മനുഷ്യർ ജീവിക്കുന്ന ധാരാളം രാജ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ സ്വിറ്റ്സർലൻഡ് എന്ന രാജ്യം പ്രകൃതി രമണീയമായ ഒരുപാട് പ്രകൃതി വിഭവങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ലോകസമാധാനത്തിന് തന്നെ പേരുകേട്ട ഒരു രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. അവർക്ക് ഒരു തെറ്റുപറ്റി. അവർ ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ മുസ്ലിം അഭയാർത്ഥികൾക്ക് അവർ അവിടെ താമസിക്കാൻ അവസരം കൊടുത്തു, അല്ലെങ്കിൽ അവർക്കായി വാതിലുകൾ തുറന്നിട്ടു. ലോക സമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തതാണ് സ്വിറ്റ്സർലൻഡ്. ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ എങ്ങും തക്ബീർ വിളികളും അള്ളാഹു അക്ബർ വിളികളും അക്രമങ്ങളും സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും പുരുഷന്മാർക്കെതിരെയും ഒക്കെ അതിക്രമങ്ങളും ഈ ഇസ്ലാമിസ്റ്റുകൾ ഒരുമിച്ച് കൂടി രാജ്യത്ത് ആ രാജ്യത്ത് സമാധാനമില്ലായ്മയും അക്രമവും ഒക്കെ തന്നെ ഇങ്ങനെ മതപരിവർത്തനവും ഒക്കെ തന്നെ അവിടുത്തെ ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് ഇപ്പോൾ സ്വിറ്റ്സർലൻഡിന്റെ അവസ്ഥ. മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാതായിരിക്കുന്നു. ഇങ്ങനെ നിരവധി രാജ്യങ്ങൾ ഇതിനു മുൻപുണ്ടായിരുന്നു. ജർമ്മനി, അതുപോലെ തന്നെ ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ വലിയ സമാധാനത്തോടു കൂടി തന്നെ കഴിഞ്ഞു വന്നിരുന്ന രാജ്യങ്ങളാണ്. അവിടെയൊക്കെ തന്നെ ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ, മത തീവ്രവാദികൾ കടന്നുകയറി അവിടെ അവരുടെ ആധിപത്യം സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായി പോലും അവരെ നേരിടാൻ ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അതായത് ആഗോള തീവ്രവാദം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നതാണ് ഈ ഇസ്ലാമിസ്റ്റ് ജിഹാദുകളുടെ ലക്ഷ്യം. അത് അവർ ഇത്തരം രാജ്യങ്ങളിലേക്ക് കൂടി കടന്നു കയറി അവിടുത്തെ സമാധാനം പോലും ഇല്ലാതാക്കിക്കൊണ്ട് അവിടുത്തെ ജനതയും അവിടുത്തെ ജനവിഭാഗങ്ങളെയും ഭരണകൂടത്തെയും ഒക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കൊല്ലും കൊലയും അക്രമവും അതിക്രമങ്ങളും ആക്രമിക്കലുകളും ഒക്കെ തന്നെ അഴിച്ചുവിട്ടുകൊണ്ട് ലോക സമാധാനത്തെ തന്നെ ഈ സമാധാന മതം എന്ന പേരിലുള്ള ഈ ഇസ്ലാമിസ്റ്റ് മതം ഈ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെയൊക്കെ തന്നെ നാശത്തിന്റെ ദുഃഖത്തിന്റെ, കണ്ണീരിന്റെ, രക്തത്തിന്റെ വിത്തുകൾ വിതയ്ക്കുകയാണ് എന്നത് അത്യന്തം അപലപനീയമാണ്. ഇത് ഇങ്ങനെ തുടർന്നാൽ ഇത്തരം രാജ്യങ്ങളുടെ അവസ്ഥ എന്താകും എന്ന് ഭീതിയോടെ, ഭയത്തോടെ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ ഇവർ കടന്നു കയറുകയാണ്, തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ കടന്നു കയറുകയാണ് എന്നത് ഇതിനു മുൻപും നമ്മൾ പല രാജ്യങ്ങളുടെ വിശദാംശങ്ങളൊക്കെ തന്നെ വച്ചുകൊണ്ട് വിശകലനങ്ങൾ Tatwamayi News നടത്തിയിരുന്നു. ഇപ്പോൾ ഇതാ സ്വിറ്റ്സർലൻഡിൽ നിന്ന് ലഭിച്ച ദൃശ്യമാണ്, ഭീതിതമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഇത്തരം രാജ്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റം ഇവന്മാർ, ഈ ജിഹാദികൾ ഇനിയും തുടരും, അത് തുടർന്നുകൊണ്ടേയിരിക്കും.